ഇപ്പോൾ IMD director Neetha K Gopal കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി നീത കെ ഗോപാൽ, അതായത് ഈ വരും ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കാനുള്ളൊരു സാധ്യത തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കണം ഈ ജനങ്ങൾ അടക്കം ജാഗ്രത പാലിക്കേണ്ടത്?
നമുക്ക് നല്ല മഴ കിട്ടാനുള്ള ഒരു വെതർ സിസ്റ്റംസ് ആണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കാലാവസ്ഥ സാഹചര്യം പറയുകയാണെങ്കിൽ ഒരു തീവ്ര ന്യൂനമർദ്ദം, അതായത് അതിതീവ്ര ന്യൂനമർദ്ദം അല്ല കേട്ടോ, തീവ്ര ന്യൂനമർദ്ദം. അത് അതിതീവ്ര ന്യൂനമർദ്ദം ആളൊരു സാഹചര്യമുണ്ട്. ലക്ഷദ്വീപിനടുത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ചക്രവാത ചുഴി തമിഴ്നാട് തീരത്തുണ്ട്. അപ്പൊ ഈ രണ്ട് സിസ്റ്റങ്ങളും തമ്മിലൊരു ലിങ്കപ്പ് ഉള്ളതുകൊണ്ട് കേരളത്തിൽ വരുന്ന ദിവസങ്ങളിൽ നല്ല മഴ കിട്ടാനുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്നും നാളെയും കേരളത്തിലും ലക്ഷദ്വീപിലും ഓറഞ്ച് ജാഗ്രതയുണ്ട്. അതിനുശേഷവും വരുന്ന ദിവസങ്ങളിൽ 20-ാം തീയതി കേരളത്തിന്റെ തെക്കുള്ള 3 ജില്ലകളൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും വ്യാപകമായി മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. യെല്ലോ അലേർട്ട് കൊടുത്തിട്ടുണ്ട്. 4-നും 21-നും 22-നും മധ്യ കേരളത്തിൽ മാത്രമേ മഴ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷേ അതിനുശേഷം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ 21-ാം തീയതി കൂടി പുതിയൊരു ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിലുണ്ടാവും. അപ്പൊ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാവുന്ന ഈ ന്യൂനമർദ്ദം നമ്മളുടെ കാലാവസ്ഥയെ വീണ്ടും സ്വാധീനിക്കും. നമുക്ക് മഴ കൂടുതൽ പിന്നെയും പ്രതീക്ഷിക്കാം. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം നമുക്ക് തുടർച്ചയായി മഴ കിട്ടുന്ന ദിവസങ്ങളിലായിരിക്കും. മിക്കവാറും മധ്യ കേരളത്തിലാണ് ഈ സീസണിൽ, മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമാണ് കൂടുതലും മഴ കേന്ദ്രീകരിക്കാറുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ന്യൂനമർദ്ദം ഉള്ളത് കൊണ്ട് കേരളത്തിൽ വ്യാപകമായിട്ട് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിൽ തന്നെ പല ജില്ലകളിലും യെല്ലോ അലേർട്ട് ഉണ്ടാവും. ചുരുക്കം ചില ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടിന് അല്ലെങ്കിൽ വെരി heavy rain അല്ലെങ്കിൽ ഏകദേശം 20 സെന്റിമീറ്ററിന് അടുത്ത് വരേക്കുള്ള മഴ പെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്. പിന്നെ ഈ മഴ ഈ സീസണിലെ മഴയുടെ തുലാവർഷകാലത്തെ മഴയുടെ ആ ഒരു സ്വഭാവം കൂടി കാണിക്കുന്നുണ്ട്. പലപ്പോഴും ഇടിമിന്നലോട് കൂടിയ മഴയാവാനുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴയുള്ള സ്ഥലങ്ങൾ ഒറ്റപ്പെട്ട സ്ഥലങ്ങളായിരിക്കും. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട പോലെ ഫ്ലാഷ് ഫ്ലഡ് അഥവാ മിന്നൽ പ്രളയമോ അങ്ങനെയുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കാൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങളുള്ളത് പാലിക്കേണ്ടിയിരിക്കുന്നു എല്ലാവരും.
അതായത് ഈ വരും ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുമെന്ന് പറയുമ്പോൾ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കഴിഞ്ഞ വർഷത്തെ പോലെ കഴിഞ്ഞ തുലാ വർഷത്തിലൊക്കെ ലഭിച്ചതുപോലുള്ളൊരു മഴയാണോ ലഭിക്കാൻ സാധ്യതയുള്ളത്? അതോ ഇത്തവണ ഈ മഴയുടെ ഒരു തോതിൽ എങ്ങനെയാകും ഉണ്ടാവുക?
ഈ വർഷം നമുക്ക് ശരാശരിയിൽ കൂടുതൽ മഴ കിട്ടാനുള്ള ഒരു സാഹചര്യമാണ് നേരത്തെ നമ്മുടെ സീസണൽ ഫോർകാസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ തുലാവർഷക്കാലം തുടങ്ങിയപ്പോൾ നമുക്ക് നല്ല മഴയോട് കൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. 12-ാം തീയതി മുതൽ നമുക്ക് നല്ല മഴ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. 16-ാം തീയതിയാണ് നമ്മൾ തുലാവർഷം എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്ന് തുലാവർഷം വന്നു എന്ന് ഔദ്യോഗികമായി നമ്മൾ പ്രഖ്യാപിച്ചുവെങ്കിൽ പോലും അതിനു മുമ്പ് തന്നെ നമുക്ക് മഴ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉച്ചയ്ക്ക് ശേഷം മഴ കിട്ടുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലും മഴയുടെ ശക്തി കൂടാനുള്ളൊരു സാഹചര്യമുള്ള അല്ലെങ്കിൽ വ്യാപ്തി കൂടാനുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. അപ്പൊ മഴയ്ക്ക് ഉടനെ ഒന്നും വലിയൊരു കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല.
ശരി.
അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിലുള്ള വിലക്കുണ്ട്. ഇടിയോട് കൂടിയുള്ള മഴയായിരിക്കും. ചില സ്ഥലങ്ങളിലെങ്കിലും അതിശക്തമായ കാറ്റും വീശാനുള്ളൊരു സാഹചര്യമുണ്ട്.
ഗുരുതരമായി ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്കറിയാം, ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ശക്തമായ മഴ പെയ്താൽ ഭയമാണ് ജനങ്ങൾക്ക്.
അതെ, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കോട്ടയത്തും ഇന്നലെ ഇടുക്കിയിലും ഒക്കെ ഉണ്ടായ ഫ്ലാഷ് ഫ്ലഡും അതുകൊണ്ട് ആളുകൾക്കൊക്കെ ഉണ്ടായ ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യം ഒറ്റപ്പെട്ട് വളരെ ചെറിയൊരു ഏരിയയിലായിരിക്കും ഇതുണ്ടാവുന്നതെങ്കിൽ പോലും അങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് ഇതുപോലെയുള്ള ഈ ദുരനുഭവങ്ങൾ ഉണ്ടാവാനുള്ള സാഹചര്യം നമ്മൾ ഒഴിവാക്കാൻ പറ്റില്ല. തീർത്തും ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഈ സീസണിൽ നല്ല മഴ പെയ്യുന്നുണ്ട് ഇപ്പം.
ശരി, വളരെയധികം നന്ദി ശ്രീമതി നീത കെ ഗോപാൽ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചു.